വെക്കേഷൻ ആയതോടുകൂടി കുഞ്ചു കൃഷിയിൽ സജീവമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ നിർബന്ധിക്കുമ്പോൾ അവന് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇനി വഴുതനങ്ങ നടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചാണകമൊക്കെ ഇട്ട് മണ്ണൊന്ന് റെഡിയാക്കി എടുക്കണം. അത് അവൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചെയ്തോളാൻ പറഞ്ഞു. ചെയ്തോളാൻ പറഞ്ഞത് കാരണം പിന്നെ ആ ഭാഗത്തേക്ക് ഞങ്ങൾ ആരെയും അടുപ്പിക്കത്തില്ല. അപ്പോൾ ആ മണ്ണിലേക്ക് ചാണകമൊക്കെ ഇട്ട് ഒന്ന് മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു സാരമില്ല, കുഞ്ഞിലേ തൊട്ടേ മണ്ണും ചെടിയും കൃഷിയുമൊക്കെ അറിഞ്ഞ് വളരട്ടെ. അങ്ങനെയുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ വളർന്നു വരുന്നതും. ഞാനൊരു നാടൻ പേഴ്സണാണ്. എനിക്ക് എന്താ പറയുക, നാടും മണ്ണും ഒക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് സംശയം, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്, ഇങ്ങനെയല്ലേ ചെയ്യേണ്ടതെന്നൊക്കെ. ഈ ഇട്ടിരിക്കുന്നത് കൃഷി നിക്കറാണ് കേട്ടോ. അത് മുഴുവനും നരച്ചു പോയി. അതുകൊണ്ട് ഈ മണ്ണിലിട്ട് വിരകുന്ന കാരണം കൃഷി ചെയ്യുമ്പോൾ മാത്രം ഇടുന്ന യൂണിഫോമാണ് കേട്ടോ അത്. അപ്പോൾ ആൾ മണ്ണൊക്കെ റെഡിയാക്കുന്നുണ്ട്. കുറേയൊക്കെ ചാണകവും ചില സമയത്ത് വിത്തും ഒക്കെ വേസ്റ്റായി പോവാറുണ്ട്. എങ്കിലും ഇതിനൊന്നും കൂട്ടിയില്ലെങ്കിൽ അവന് ഭയങ്കര വിഷമമാണ്. അപ്പോൾ പിന്നെ ഇച്ചിരി വേസ്റ്റായി പോയാലും ഇതൊക്കെ ചെയ്തും അറിഞ്ഞുമൊക്കെ വളരട്ടെ എന്ന് ഓർത്തിട്ട് ഞാനങ്ങ് കൊടുക്കും. ഇത് കഴിഞ്ഞിട്ട് കൃഷിയെപ്പറ്റി ഒരു ആധികാരികമായ ഒരു പ്രസംഗം തന്നെയുണ്ട്. കാര്യം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ കുഞ്ചുവിൻ്റെ കൃഷി ക്ലാസ്സും കൂടെ ഒന്ന് കണ്ടു നോക്കാമേ.
പറയട്ടെ, ഇതാണ് ഞാൻ ഉണ്ടാക്കി കോവയ്ക്ക. ഇതെങ്ങനെ ഉണ്ടാക്കുന്ന അറിയോ? ആദ്യം ഇവിടെ താഴെ കല്ല് വെച്ചിട്ട് പിന്നെ ചെടി വെക്കണം, ചാണകം, പിന്നെ ഈ അവിടെ മണ്ണെടുത്തിട്ട് എന്നിട്ട് ഇവിടെ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എന്നിട്ട് എവിടെയോ ചെടി കണ്ടുപിടിക്കുക, എന്തെങ്കിലും ചെടി അരച്ചിട്ടുണ്ട്. എന്നിട്ട് ഇന്നത്തെ ചെടി വെക്കണം. അപ്പോൾ പാട് സേക്കത്തോളം Kunjooz Food Factory.